ഈ കുരുക്ഷേത്രത്തിലെ ആയുധമില്ലാതെ അർജുനൻ നിൽക്കുന്നു എന്ന് പണ്ട് വയലാർ എഴുതി വെച്ചതുപോലെയാണ് ഇപ്പോൾ bigbossmalayalamseason6 power team members. അവർക്ക് ലഭിച്ചിരിക്കുന്ന സവിശേഷമായ അധികാരം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് വളരെ ബുദ്ധിയോടുകൂടി ആലോചിച്ച് അതിനനുസരിച്ച് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുവാൻ ബിഗ് ബോസ് പല ആവർത്തി അവരോട് പറഞ്ഞിട്ടും വേണ്ട തരത്തിൽ അവർക്കത് ക്ലിക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ അധികാരത്തിന് പുല്ലുവില പോലും കൽപ്പിക്കാത്ത ഒരു കൂട്ടം സഹമത്സരാർത്ഥികളും അവരുടെ ബഹളങ്ങളും ഒക്കെ കൊണ്ട് ആ വീടിപ്പോൾ മുഖരിതമായിരിക്കുകയാണ്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ ഒരു വലിയ പൊട്ടിത്തെറി സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശരണ്യയുടെയും അപ്സരയുടെയും നേതൃത്വത്തിലാണ് ആ ബഹളം നടന്നുകൊണ്ടിരുന്നത്. പ്രശ്നം ഇത്രയേ ഉള്ളൂ, ഏത് നിമിഷവും എന്ത് ജോലി ചെയ്യണമെങ്കിലും അവരെ വിളിച്ച് അവരെ കൊണ്ട് പട്ടിപ്പണി ചെയ്യിക്കുക. ആ വീട്ടിൽ നിരന്തരം ഉണ്ടുമുറങ്ങിയും പോകുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരെ ഒരു കാര്യത്തിന് പോലും ഇവർ ബുദ്ധിമുട്ടിക്കാറില്ല. യാതൊരു പണിഷ്മെന്റും ഒരു ഡ്യൂട്ടിയും അവർക്ക് കൊടുക്കാറില്ല. കാരണം പവർ ടീം അംഗങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചങ്ങാതിമാരാണ് അവരിൽ പലരും. അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു ഡ്യൂട്ടിയും കൊടുക്കാറില്ല. അപ്സര പറയുകയാണ്, നിങ്ങളുടെ അധികാരത്തെ മാനിക്കുന്നു, നിങ്ങളെയല്ല, നിങ്ങൾക്ക് ബിഗ് ബോസ് നൽകിയിരിക്കുന്ന ഈ അധികാരത്തെ റെസ്പെക്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും പട്ടിപ്പണിയൊക്കെ ചെയ്യിച്ചിട്ടും മറുത്തൊരു മറുപടിയും പറയാതെ ഞങ്ങൾ വീണ്ടും വീണ്ടും വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ ഡ്യൂട്ടികളുണ്ട്. ആ ഡ്യൂട്ടിയിൽ ഞങ്ങളെ സഹായിക്കുവാൻ നിങ്ങൾ ഒരാളെ പോലും ഇത്രയും ദിവസമായിട്ട് നിയോഗിച്ചില്ലല്ലോ. പക്ഷേ ഞങ്ങളെ കൊണ്ട് എല്ലാവരുടെയും ഡ്യൂട്ടിയുടെ പിൻപിൽ വന്നിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുവാൻ വേണ്ടി അല്ല, നിരന്തരം കഷ്ടപ്പെടുവാൻ വേണ്ടി നിങ്ങൾ ഞങ്ങളെ തന്നെ നിയോഗിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ പാർഷ്വാലിറ്റിയാണ് കാണിക്കുന്നത്. ഇത് എവിടുത്തെ നീതിയാണ്? ഒരു കാരണവശാലും ഇതിനെ അംഗീകരിച്ചു തരുവാൻ കഴിയില്ല. യാതൊരു കാരണവശാലും നിങ്ങളുടെ ഈ അധികാരത്തിന്റെ മുമ്പിൽ തലകുനിക്കുവാൻ ഇനി താല്പര്യപ്പെടുന്നുമില്ല. നിങ്ങൾ പവർ ടീമാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അടിമകളാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അങ്ങനൊരു ധാരണ ഇവിടെ പല ആൾക്കാരുടെയും മനസ്സിലുണ്ട്. അത്രയും സമയം അധികാരികളായി തല ഉയർത്തിപ്പിടിച്ച് ബാഡ്ജുമൊക്കെ നെഞ്ചിൽ കുത്തി നിന്ന പല വ്യക്തികളും തല കുനിച്ചു നിൽക്കുകയാണ്. ഓരോരുത്തരുടെയും മുഖത്ത് നോക്കി അവരവർ കാണിച്ചു കൂട്ടിയ പല വൃത്തികേടുകളും എണ്ണി അങ്ങോട്ട് പറയാൻ തുടങ്ങിയപ്പോൾ ആർക്കും തിരിച്ചു മറുപടിയൊന്നും പറയുവാനില്ല. ഒടുവിൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുകയാണ്, ഞങ്ങൾക്ക് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ചില മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. ബിഗ് ബോസിലെ പവർ ടീമിൽ കയറിപ്പറ്റുവാൻ വേണ്ടി ആൾക്കാർ കിടന്ന് ഇടിക്കുകയാണ്. എന്നാൽ അങ്ങനെ കയറിപ്പറ്റിയ ആൾക്കാർ എങ്ങനെ ഇതുമായിട്ട് മുൻപോട്ട് പോകും? ഇട്ടിട്ട് ഓടുവാനും കഴിയുന്നില്ല, ചുമന്നുകൊണ്ട് നടക്കുവാനും കഴിയുന്നില്ല എന്നുള്ള ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുകയാണ്. എന്തായാലും പ്രേക്ഷകർക്ക് വിരുന്ന് തന്നെയാണ് ബിഗ് ബോസ് ഒരുക്കിയിരിക്കുന്നത്. ആരുടെ മനസ്സിലാണോ ഈ പവർ ടീമെന്നും പവർ റൂമെന്നുമൊക്കെയുള്ള ആശയം പൊട്ടിമുളച്ചത്, അയാൾക്കൊരു ബിഗ് സല്യൂട്ട് കൊടുത്തേ മതിയാവുകയുള്ളൂ. കാരണം ഈ സീസൺ ഗംഭീരമായി മാറിയിരിക്കുന്നു. 4 ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി കിടക്കുകയാണ് കളികൾ. ലാലേട്ടൻ വരുവാൻ പോകുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ആർക്കൊക്കെ ഏതൊക്കെ പണിഷ്മെന്റുകളാണ് വരുവാൻ പോകുന്നത്, എല്ലാം കാത്തിരുന്ന് കാണാം. പവർ ടീം എവിടെ വരെ കത്തിക്കയറും, പവർ ടീമിന്റെ നിയമപുസ്തകത്തെ ആരൊക്കെ വലിച്ചു കീറി കാറ്റിൽ പറത്തും, ഇതൊക്കെ വരുന്ന ദിവസങ്ങൾ വീണ്ടും നമുക്ക് കാണാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.